ഫലൻ തജിദ ലഹു സബീല. കൂട്ടി വായിക്കുക. വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ, അൽ കഹ്ഫിൽ. ഇത് സൂറത്തു നിസായിലെ എൺപത്തെട്ടിലാണ്. വമൻ യുദ്ലിലില്ലാഹു, അല്ലാഹു തആല വലാലത്താണ് ഒരാൾക്ക് നിശ്ചയിച്ചു വെച്ചതെങ്കിൽ ഫലൻ തജിദ ലഹു സബീലൻ, ഒരു സബീലിനെയും നബിയെ അങ്ങേക്ക് അത്തരക്കാർക്ക് വേണ്ടി കണ്ടെത്താൻ കഴിയില്ല. ആ സബീല് തന്നെയാണ് ലം യകുനില്ലാഹു ലിയഗ്ഫിറ ലഹും വലാ ലിയഹ്ദിയഹും സബീലാ. എങ്കിൽ അത്തരം ഒരു സബീല്, മാർഗം എന്നർത്ഥം വെച്ച്, പാന്താവ് എന്ന് സംസ്കൃതത്തിൽ അർത്ഥം വെച്ച് നമ്മൾ പിന്നെ അങ്ങ് ഉറങ്ങിക്കിടന്നാൽ മതിയോ? സബീല് ഇബ്നു സബീൽ അല്ലദീ സബുല ഐനൈഹി ഫഹുവ സബീൽ. ഭൗതിക ദൃഷ്ടികളൊക്കെ അടച്ചു വെച്ച് ആന്തരികമായ ദൃഷ്ടികൾ തുറന്നു വെച്ച് അകക്കാഴ്ചകൾ കാണുന്ന തലത്തിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് സബീല് വഴി ഉദിക്കുക.